ഹായ് ആമി, എൻ്റെ സുന്ദരിക്കുട്ടികളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Shivaratri special get ready with me ആണ്. കുളിച്ച് വന്ന് സുന്ദരിയായിട്ട് നമ്മുടെ കൺസീലറൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. മോയ്സ്ചറൈസർ ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ കൺസീലർ അപ്ലൈ ചെയ്യുന്നത്. കൺസീലർ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യുക. താഴത്തെ ഭാഗമാണെങ്കിൽ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം, അത് കണ്ണിൽ പോരുതേ. ചുണ്ടിൻ്റെ സൈഡിലും ഡാർക്ക് ആയിട്ടുള്ള ആ ഒരു പോർഷനിലൊക്കെ കൺസീൽ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ പുതിയ ഐ ഷാഡോ പാലറ്റാണ്, എൻ്റെ അനിയത്തിയുടെ വകയാണ്. അപ്പോൾ ഇതിൽ ദേ ഈ ഡാർക്ക് ക്രീമാണ് ഞാൻ കണ്ണിൻ്റെ മേലെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരു ബ്രഷേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അത് വെച്ചിട്ട് മാറി മാറി യൂസ് ചെയ്തു. മുകളിലും താഴെയും ചെയ്ത് കൊടുക്കണം. താഴെ ഭാഗത്ത് ഇച്ചിരി കൂടെ ലൈറ്റായിട്ടുള്ള ഒരു ക്രീം ഷെയ്ഡ് താഴെ അപ്ലൈ ചെയ്യുന്നുണ്ട്. കാര്യം കണ്ണിൻ്റെ താഴെ ശരിക്കും കൺമഷി പോയില്ല എന്ന് തോന്നുന്നു, എൻ്റെ അശ്രദ്ധയാണ്. അവിടെയും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ. നമ്മൾ ബ്ലെൻഡിങ്ങിലാണ് ഏറ്റവും നല്ലൊരു എന്താ പറയുക മേക്കപ്പിൻ്റെ ഒരു ക്ലാരിറ്റി കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ചുകൂടെ കൺസീലർ ഇട്ടിട്ട് വീണ്ടും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം ആ കൺമഷി നന്നായിട്ട് ക്ലീൻ ഔട്ട് ആയില്ല, that's my mistake. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഐബ്രോസ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ല ഡാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഒട്ടും ഐബ്രോ ഇല്ല, കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം കറുപ്പ് ചേർത്തിട്ടുണ്ട് ഡാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള പിരികമാണെങ്കിൽ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിലുള്ള പെൻസിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പിരികം ഡാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ ഈ പുരികത്തിൻ്റെ അവിടെ ഞാൻ ത്രെഡ് ചെയ്തിട്ട് കുറച്ച് നാളായി, അതുകൊണ്ട് ആ ഭാഗം കൂടെ ക്രീം ഇട്ട് ഞാൻ കവർ ചെയ്യുന്നുണ്ട്. ഇനി ഹൈലൈറ്ററാണ്, ആ കാണുന്നൊരു ഡാർക്ക് ഗോൾഡൻ കളറിലെ ഹൈലൈറ്റർ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ എൻ്റെ കണ്ണിൻ്റെ പുറത്ത് ഏതെങ്കിലും നൈറ്റ് പാർട്ടീസിലും ഫംഗ്ഷൻസിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇത്തിരി ഹൈലൈറ്റർ ഇത്തിരി തിളക്കമൊക്കെ തേക്കാറുണ്ട്. പിന്നെ ഈ കാജലിനെ പറ്റി പ്രത്യേകിച്ച് നല്ല അഭിപ്രായം ഒന്നുമില്ല, വലിയ ഗുണമൊന്നുമില്ല, ഡാർക്ക്നെസ് ഇല്ല, അത് തന്നെ പ്രശ്നം. പിന്നെ എനിക്ക് ചെറിയ രീതിയിൽ കണ്ണിച്ച് ചെയ്യുന്നുണ്ട്. ഇത് അനിയത്തി ഓർഡർ ചെയ്തതാണ്, ഇതിനെപ്പറ്റി അവളും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എനിക്ക് വേറൊരു കാജൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ ഇതാ ഐലൈനർ, ഐലൈനർ നല്ല രീതിയിൽ എഴുതി കൊടുക്കുക. കാജൽ നമ്മളകത്ത് അപ്ലൈ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ കണ്ണ് ഐലൈനർ വെച്ച് ഷേപ്പ് ചെയ്യുന്നത്. ഐ മേക്കപ്പിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ I makeup എന്ന് പറയുന്നത്. I shadow, concealer അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കാജൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യും അകത്ത്. എന്നിട്ട് ഔട്ട്ലൈനായിട്ട് നമ്മുടെ ഐലൈനർ യൂസ് ചെയ്യും. പിന്നെ മസ്കാര, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കോസ്മെറ്റിക് മസ്കാരയാണ്. അപ്പോൾ മസ്കാര ഞാൻ സുഡിയോടെയാണ് യൂസ് ചെയ്യുന്നത്. സുഡിയോയുടെ മസ്കാരയ്ക്ക് ഒന്ന് രണ്ട് നെഗറ്റീവ് റിവ്യൂ കണ്ടു, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഇതുവരെ ഒരു ദോഷവും ചെയ്തിട്ടില്ല. അതിൽ തന്നെ ഞാൻ ഈ ഹൈ ഡയമെൻഷൻ ആയിട്ടുള്ള മസ്കാരയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ലിപ് ബാം അപ്ലൈ ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ലിപ് ബാം അപ്ലൈ ചെയ്യുക. പിന്നെ ഇന്നത്തെ എൻ്റെ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞത് ഇവനാണ്. ഇത് ആതിര ചേച്ചിയുടെ മോളെ കഴിഞ്ഞ ദിവസം മേക്കപ്പ് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ മേക്കപ്പ് ബോക്സിലായി പോയതാണ്. ഇതൊന്ന് യൂസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ ഒരു ഓൾഡ് ലിപ്സ്റ്റിക്കിൻ്റെ എന്താ പറയുക ബ്രഷൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഡാർക്ക് കളറിലുള്ള ലിപ്സ്റ്റിക് ഉപയോഗിച്ചിട്ട് ഞാൻ ഔട്ട്ലൈൻ കൊടുക്കും. ഇൻസൈറ്റ് ആണ് ആ ഡാർക്ക് ലിപ്സ്റ്റിക് കേട്ടോ. ഞാൻ മുമ്പേ കാണിച്ച ഗോൾഡ് കവറിലുള്ള ഇൻസൈറ്റ്. അതിന് നടുക്ക് ആതിര ചേച്ചിയുടെ മോളുടെ ലൈറ്റ് കളറൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. സ്വെറ്റ് ചെയ്യാൻ തുടങ്ങി, ഫാൻ ഇട്ടിട്ടും സ്വെറ്റ് ചെയ്യുന്നുണ്ട്. ഈവനിങ് ടൈം നല്ല ഹോട്ടായിരുന്നു.
ഏറ്റവും വലിയൊരു കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ മുടിയുടെ കാര്യമാണ്. നനഞ്ഞ മുടിയൊന്ന് സെറ്റാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി മാരണം പിടിച്ച പരിപാടിയാണ്. അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് തല നനയ്ക്കാതെ പോകാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഞാൻ ദാ ഒരു സിമ്പിളായിട്ട് നമ്മുടെ കുളിപ്പിന്നൽ പോലെ തന്നെ സ്ലൈഡൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ഫ്രണ്ടിലേക്ക് ഒരുപാട് നെറ്റ് കയറാതിരിക്കാൻ ഒന്ന് രണ്ട് ഹെയേഴ്സ് എടുത്ത് ഇടുന്നുണ്ട് ഫ്രണ്ടിലേക്ക്. എന്നിട്ട് ഇതാ സിമ്പിളായിട്ടൊന്ന് പിന്നി കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ഓൾഡ് അമ്മമാരുടെയൊക്കെ ഒരു സ്റ്റൈലില്ലേ, അത് തന്നെ. മുടിയില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ദേ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫാൻസി മാലയാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ ഏത് ഉത്സവമാണേലും വിശേഷമാണല്ലോ, സാരി ഉണ്ടോ, ജിമിക്കി കമ്മൽ. അപ്പോൾ ജിമിക്കി കമ്മലും ഇട്ടിട്ടുണ്ട്. അത് അനീത്തിയുടെയാണ് കേട്ടോ. സാരി ചുരിദാർ പോലെയുള്ള ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെ ഞാൻ കൂടുതലും ഇതുപോലെ റെഡായിട്ടുള്ള പൊട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയ സിൽവർ പൊട്ടും താഴെ വെക്കും സാരി ആണെങ്കിൽ. അതൊരു ഐശ്വര്യമാണ് കേട്ടോ. എൻ്റെ റെഡ് ഒരു സെറ്റ് കുപ്പിവള അമ്മ എവിടെയോ എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് മൂന്നാല് കുപ്പിവളയും ഗോൾഡൻ വളയും കൂടെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ മുല്ലപ്പൂ, അത് ഞാൻ പ്രത്യേക ഒരു ട്രിക്ക് ഉപയോഗിക്കും. ഒരു മുല്ലപ്പൂവ് ഞാൻ എൻ്റെ ഒരു ഹെയറിൻ്റെ പാതി നീളത്തിൽ നാല് പീസായിട്ട് മുറിച്ചിട്ട് അത് ദാ ഇതുപോലൊരു ഹെയർ പിന്നിൽ ഫിറ്റ് ചെയ്തിട്ട് ദേ ഇങ്ങനെ ഹെയർ പിൻ ഇറക്കി വെക്കും. എന്നിട്ട് നമ്മൾ ചെറിയ സ്ലൈഡ് വെച്ചിട്ട് അത് സെറ്റാക്കിയിട്ട് ഹെയർ പിൻ വലിച്ചൂരി കളയും. പിന്നെ കുറി, കുറിയില്ല, ഫൗണ്ടേഷൻ കൊണ്ട് ചെറിയൊരു കുറി തൊട്ടു. പിന്നെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ഒരു റെഡ് കളറിലും ഒന്ന് ഷെയ്ഡ് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞാൽ എന്നാളും അമ്പലത്തിൽ പോകുമ്പോൾ ചന്ദനം കിട്ടുമല്ലോ, ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഭംഗിക്ക് അത് ചെയ്തു എന്ന് മാത്രം. മുടിയൊരു പ്രശ്നമാണ്, പക്ഷേ ജീൻസ് ഉള്ളപ്പോൾ മുടി വെട്ടിക്കളയും. സാരി ഉടുക്കണപ്പോൾ മുടിയെക്കുറിച്ച് ഓരോ ആലോചിച്ച് ഇങ്ങനെ കരയും. ആ അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ആർമി നോക്കുമ്പോൾ എനിക്ക് നാണം വരും, ആണുങ്ങൾ നോക്കിയാൽ പോലും നാണമില്ല. അപ്പോൾ അമ്മയെ കൊണ്ട് ഇതാ ഞാൻ ആരതിയൊക്കെ റെഡിയാക്കി ദേ നമ്മുടെ അമ്പലത്തിലോട്ട് കുറച്ചേ ഉള്ളൂ. താലമൊക്കെ സെറ്റ് ചെയ്ത് അനീത്തി ഭയങ്കര ബിസി ആയതുകൊണ്ട് അമ്മയാണ് വീഡിയോ എടുത്തത്. എന്നാലും അമ്മ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, അമ്മയ്ക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പോൾ താലമൊക്കെ എടുത്ത് ഉത്സവമൊക്കെ കൂടിയിട്ട് വരട്ടെ. ഉത്സവത്തിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. ബായ്.